അസ്സലാമു അലൈക്കും, welcome back to our channel. ഇതാ നിങ്ങളുടെ മുന്നിൽ ഇതാ ഇങ്ങനെ നിൽക്കുന്നതിന് കാരണം ഒരുപാടുണ്ട് കേട്ടോ. നല്ലൊരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളിൽ കണ്ടതുപോലെ തന്നെ ഞാൻ ഒരു നല്ലൊരു സ്കീം പരിചയപ്പെട്ട് അത് നിങ്ങൾക്കും ഉപകാരപ്പെടും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്. ഫിനാൻഷ്യലി ഫ്രീഡം ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ആരെന്ന് വെച്ചാൽ ആരും. കാരണം ഓരോ ആൾക്കാരും ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്. ഞാനൊരു ഹൗസ് വൈഫാണ്. എനിക്കെന്ന് പറയുന്ന ഒരു ബെനിഫിറ്റ് ഇന്നേക്ക് വരെ എൻ്റെ കയ്യിലൊരു ക്യാഷോ എനിക്കെന്തോ ചെയ്യാനുള്ളത്, എനിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കണം. അല്ലെങ്കിൽ ഹസ്ബൻഡിന്, അല്ലെങ്കിൽ ഫാദർ, അല്ലെങ്കിൽ മദർ, ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ആ ഒരു 1 മന്തിന് മുന്നേ മുൻപ് ഞാനൊരു പോസ്റ്റർ പരിചയപ്പെട്ട് കണ്ട്, വാട്സപ്പ് വഴി കണ്ടതാണ് സംഭവം. അങ്ങനെ ഞാൻ കണ്ട് ഞാനതിനെ കോണ്ടാക്ട് ചെയ്ത് ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം എനിക്ക് ബെനിഫിറ്റായിട്ട് തോന്നിയിട്ടുള്ള കാര്യം ഞാൻ നിങ്ങളെയും കൂടി എനിക്ക് റവന്യൂ കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം എന്നെപ്പോലെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് വീട്ടിൽ തന്നെ ഈ വീട്ടമ്മമാരായിട്ടും അതുപോലത്തെ സ്റ്റുഡൻസിനൊക്കെ നല്ലപോണം നല്ല ഉപകാരപ്പെടുന്നൊരു. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു ചെറിയൊരു തുച്ഛമായ പോക്കറ്റ് മണില്ലേ, അതുകൊണ്ട് എങ്ങനെ കൂടുതൽ ക്യാഷ് ഉണ്ടാക്കാം, എങ്ങനെ കൂടുതൽ റവന്യൂ ചെയ്യാന്നുള്ളതിൻ്റെ ഒരു ക്ലാസ്സാണ് ശരിക്കും ഇത് തരുന്നത് കേട്ടോ. ഈ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ എനിക്ക് മനസ്സിലാവും ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണ്, ഇതിൻ്റെ കാര്യങ്ങളും എങ്ങനെയാണ് നമുക്ക് ബെനിഫിറ്റ് കിട്ടുകയെന്നും ഒക്കെ തന്നെ ഈ ക്ലാസ് ഒന്ന് അറ്റൻഡ് ചെയ്താൽ എനിക്ക് മനസ്സിലാവും. ഞാനെന്ന് വെച്ചാൽ വിശ്വസ്തയോടെ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. എനിക്ക് കിട്ടിയൊരു കാര്യം എനിക്ക് പറഞ്ഞു തരുന്നതിൽ എനിക്കൊരു കാര്യം പങ്കെടുക്കാൻ, നിങ്ങൾക്കും ഒരു റവന്യൂ എന്ന് ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ എനിക്കും അതൊരു സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ ഈ വീട്ടമ്മമാരെന്ന് പറയുകയാണെങ്കിൽ 500 കിട്ടിയാൽ 1000 ചിലവാക്കുന്ന ഒരു പ്രകൃതമാണ് നമ്മളത്. നമ്മളെന്ന് വെച്ചാൽ അങ്ങനെയാണ്. പക്ഷേ എങ്ങനെ ഈ 500 കൊണ്ട് നമുക്ക് 1000 അല്ലെങ്കിൽ 2000 ഉണ്ടാക്കുക എന്നുള്ളത് നമ്മളാരും ചിന്തിക്കുന്നില്ല. ഈ 500 നമുക്ക് സേവ് ചെയ്തിട്ട് എങ്ങനെ 2000 ആക്കാം, അല്ലെങ്കിൽ 3000 ആക്കാം, അല്ലെങ്കിൽ നമുക്കൊരു പ്രവാസി, ഒരു ഗൾഫുകാരൻ്റെ ഭാര്യ നോക്കൂട്ടാ, ഒരു ഭാര്യയ്ക്ക് അവർ മാസത്തിലും ക്യാഷ് അയച്ചു കൊടുക്കുന്നുണ്ടെന്ന് കൂട്ടാ. അപ്പോൾ ക്യാഷ് അയച്ചു കൊടുക്കുന്നില്ല, ആ 1000 രൂപ, ഒരു 1000 രൂപ നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു 500 രൂപ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് നാളത്തെ സേവിങ്ങിന് വേണ്ടിയിട്ട്, നാളത്തെ ഉപകാരത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു 500 രൂപ മാറ്റി വെക്കുകയാണെങ്കിൽ ആ മാറ്റി വെക്കുന്ന നമ്മളൊരു കുറിയിലോ അല്ലെങ്കിൽ മറ്റെന്തിലോ കൊണ്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ബാങ്കിലോ അതിന് പലിശ അങ്ങനെ കാര്യങ്ങളൊക്കെ കൊടുക്കുക അല്ലെങ്കിൽ വാങ്ങുക, അതൊക്കെ ഹറാമും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും വരിക. പിന്നെ കുറി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കൊടുക്കണം. നമ്മൾ കുറി ആക്കുന്ന ഒരാളുണ്ടെങ്കിലും അവർക്കൊരു ബെനിഫിറ്റ് കൊടുത്താൽ മാത്രമേ നമുക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ സാധിക്കുള്ളൂ.
അപ്പം അതൊന്നും ഇല്ലാതെ നമുക്ക് എങ്ങനെ സേവിങ് ചെയ്യാം, നമ്മൾ 500 കൊടുത്താൽ നമുക്ക് അതിൽ കുറച്ചല്ലാതെ കൂടുതൽ പണം എങ്ങനെ ഉണ്ടാക്കാം, ഹലാലായ രൂപത്തിൽ എങ്ങനെ കൂടുതൽ പണം നമുക്ക് സേവ് ചെയ്യാം എന്നുള്ളൊരു ക്ലാസ്സിൻ്റെ ഇതാണ്. അപ്പം ക്ലാസ് എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്താൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അപ്പം നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കും. അതൊന്ന് കോൺടാക്ട് ചെയ്തത് വാട്സപ്പിൽ ഒന്ന് ഹായ് അയച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് റീപ്ലൈ അപ്പം തന്നെ കിട്ടും. അപ്പം ക്ലാസ് എന്ന് വെച്ചാൽ അടുത്ത മാസം നെക്സ്റ്റ് മന്താണ്, ജൂലൈയിലാണ് ക്ലാസ് ഇനി ഉണ്ടാവുന്നത്. അപ്പം 19 അങ്ങനെ എന്തോ ആണ്, 20 അങ്ങനെ എന്തോ ആണ് ക്ലാസ്. എന്തായാലും നിങ്ങൾ ഹായ് അയക്കുമ്പം അവർ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെയാണ് ബെനിഫിറ്റ് കിട്ടുകയെന്നൊക്കെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് അവർ കാര്യങ്ങൾ പറഞ്ഞുതരും. അപ്പം അത് മുന്നോട്ട് കൊണ്ടുപോവുക. എനിക്ക് ഉപകാരപ്പെടുന്ന കാര്യം മാത്രമാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. 100% ജെനുവിനായിട്ട് 100% ഹലാലായ രൂപത്തിലാണ് ഞങ്ങൾക്ക് റവന്യൂ കിട്ടാൻ പോകുന്നത്. ഒരു കമ്പനി വൈസാണ് ഞങ്ങൾക്ക് കിട്ടുക. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്ക് എന്തായാലും പറഞ്ഞു തരും അവർ. 100% ജെനുവിനാണ് കേട്ടോ. ഞാൻ പിന്നെയും പിന്നെ എടുത്ത് പറയാണ്, എനിക്ക് കിട്ടിയ ഒരു റവന്യൂ എന്നെപ്പോലെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. എന്തെങ്കിലും റവന്യൂ കയ്യിൽ കിട്ടണം എന്നുള്ള എന്തെങ്കിലും ബെനിഫിറ്റ് നമുക്ക് എവിടുന്നെങ്കിലും എങ്ങനെയെങ്കിലും ഒരു ബെനിഫിറ്റ് നമ്മളെ നമുക്കാൽ കഴിയുന്നത് നമ്മൾ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരുപാട് വീട്ടമ്മമാർ അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. വീട്ടമ്മമാർ മാത്രമല്ല, ഒരുപാട് ജോലി ചെയ്തിട്ട് പോലും സേവിങ്സ് ഇല്ലാത്തവർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിക്ഷേപം നടത്താഞ്ഞിട്ട് പിന്നെ ഉള്ളത് മുഴുവനും ചിലവായി പോകുന്ന ഒരു അവസ്ഥ വരുന്നവരുണ്ട്. കാരണം നമ്മളൊന്നിലും നിക്ഷേപിക്കാതെ അല്ലെങ്കിൽ എന്തെങ്കിലും സേവിങ് ഇല്ലാതെ നമുക്കത് എങ്ങനെ കൂടുതൽ ക്യാഷ് നമ്മൾ 500 കൊടുത്താൽ 1000 ആക്കുന്ന ഒരു രൂപത്തിലാവി കിട്ടണമല്ലോ. അല്ലാതെ നേരെ കുറിയിൽ കൊണ്ടാക്കിയിട്ട് കുറിയിൽ കൊണ്ടിട്ടിട്ട് കുറിയിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് പൈസ കൊടുത്തിട്ടാണ് പിന്നെ നമ്മൾ ഇങ്ങോട്ട് എടുക്കേണ്ടി വരിക. അങ്ങനത്തെ ഒരു അവസ്ഥ അല്ലാതെ നമുക്ക് കൂടുതൽ 500 കൊണ്ട് 1000 2000 ആക്കുന്ന ഒരു രൂപത്തിലാക്കാനുള്ള എത്ര പണിയെടുക്കുന്നവർക്കാണെങ്കിലും അങ്ങനത്തെ ഒരു കിട്ടുകയാണെങ്കിൽ നല്ലൊരു ഉപകാരപ്പെടുന്നൊരു ഇതാണല്ലോ. അപ്പം എന്തായാലും മുന്നോട്ട് പോവുക, കോണ്ടാക്ട് ചെയ്യുക. എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. എന്തായാലും ഫോളോ ചെയ്യുക. ജെനുവിനായിട്ടാണ്, 100% ജെനുവിനാണ്, ഞാൻ പിന്നെ പിന്നെ പറയാണ് കേട്ടോ. അപ്പം ഹലാല മാർഗത്തിൽ ജെനുവിനായിട്ട് നിങ്ങൾക്ക് നേടാൻ പറ്റുന്ന നല്ലൊരു റവന്യൂ ആണ്. ഓക്കെ, ഫോളോ അപ്പ് ചെയ്യാം കേട്ടോ. Okay, thank you for watching. Thank you all.